നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
Kothamangalam Nellikuzhi piece വാലിയിലെ പ്രാർത്ഥന ചിൽഡ്രൻസ് വില്ലേജിന് പ്രൗഢമായ തുടക്കം. ആയിരങ്ങളെ സാക്ഷി നിർത്തി പ്രാർത്ഥന ഫൗണ്ടേഷൻ ചെയർമാനും പ്രവാസി വ്യവസായിയുമായ സി കെ പത്മകുമാർ, ചലച്ചിത്ര നടൻ ഫഹദ് ഫാസിൽ എന്നിവർ ചേർന്നാണ് ചിൽഡ്രൻസ് വില്ലേജിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
Kothamangalam പീസ് വാലി പ്രാർത്ഥനാ ചിൽഡ്രൻസ് വില്ലേജിന് പ്രൗഢമായ തുടക്കം. കോതമംഗലം പീസ് വാലി ക്യാമ്പസിൽ തിങ്ങി നിറഞ്ഞ ആയിരങ്ങളെ സാക്ഷി നിർത്തിയാണ് പ്രാർത്ഥനാ ഫൗണ്ടേഷൻ ചെയർമാനും പ്രവാസി വ്യവസായിയുമായ സി കെ പത്മകുമാർ, ചലച്ചിത്ര നടൻ ഫഹദ് ഫാസിൽ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്. ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികളിൽ പ്രാർത്ഥനാ ഫൗണ്ടേഷൻ തുടർന്നും പീസ് വാലിക്കൊപ്പമുണ്ടാകുമെന്ന് സി കെ പത്മകുമാർ പറഞ്ഞു. പീസ് വാലിയുടെ പ്രവർത്തനങ്ങൾ അതിശയപ്പെടുത്തുന്നതാണെന്നും പീസ് വാലിക്കൊപ്പം തുടർന്നുമുണ്ടാകുമെന്നും ഫഹദ് ഫാസിൽ പറഞ്ഞു.
ഇന്ന് ഞാൻ ഇവിടെ കണ്ട കുറെ മുഖങ്ങളുണ്ട്, ഒരുപക്ഷെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറെ മുഖങ്ങൾ. ആ, ആ മുഖങ്ങളോട് എന്തോ വെളിച്ചം എൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചത്തിൽ ഇന്ന് ഈ പീസ് വാലിയിൽ എന്നെ എത്തിച്ച ജഗദീശ്വരനോടും മറ്റ് ആ, മറ്റെല്ലാ ഡെസ്റ്റിനിയോടും ഞാൻ നന്ദി പറഞ്ഞ്, ഇനി പീസ് വാലിയുടെ അങ്ങോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടാവുന്ന എൻ- എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എല്ലാ സഹകരണവും, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അത്ര അത് അതുപോലെ എനിക്കറിയില്ല. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാകുന്ന കാര്യങ്ങളാണ് ഞാനത് ചെയ്തു തരാം. എന്തായാലും ഇന്ന് ഇങ്ങനൊരു ദിവസം ആ, എനിക്ക് സമ്മാനിച്ച മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ, കരുണയുടെ, പ്രാർത്ഥനയുടെ പുതിയ രൂപങ്ങൾ കാണാൻ കാണാൻ പറ്റിയതിനും കാണിച്ചു തന്നതിനും അബൂബക്കർ സാഹിബിനോടും പത്മകുമാർ സാറിനോടും സാബിത്തിനോടും നന്ദി പറഞ്ഞ്, പിന്നെ നിങ്ങളോടും, എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? എന്തെങ്കിലും രീതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. So thank you.
രക്ഷിതാക്കളുടെ അഭാവത്തിൽ ഭിന്നശേഷിക്കാരുടെ അതിജീവനം ചോദ്യചിഹ്നമാകുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഏറ്റവും ആവശ്യകരമായ പദ്ധതിയാണ് സാമൂഹിക സേവന മേഖലയിൽ പ്രവർത്തനമാരംഭിച്ചത്. റെസിഡൻഷ്യൽ ലൈഫ് സ്കൂൾ, ഉപേക്ഷിക്കപ്പെടുന്ന ഭിന്നശേഷിക്കാർക്കുള്ള അമ്മത്തൊട്ടിൽ എന്നിവയാണ് മുപ്പതിനായിരം ചതുരശ്രയടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള അമ്മത്തൊട്ടിലും ഇതോടൊപ്പം പ്രവർത്തനമാരംഭിക്കുന്നുണ്ട്. വടക്കൻ പറവൂർ ആസ്ഥാനമായ പ്രാർത്ഥനാ ഫൗണ്ടേഷനൊപ്പമാണ് ചിൽഡ്രൻസ് വില്ലേജ് പദ്ധതിയിൽ കൈകോർത്തത്. ഭക്ഷണം കഴിക്കാനും വസ്ത്രം ധരിക്കാനും ശുചിമുറി ഉപയോഗിക്കാനും തൊഴിൽ പരിശീലനത്തിനുമുള്ള പാഠങ്ങളാണ് ഇവിടെ പരിശീലിപ്പിക്കുക.
നൂറ്റി അൻപത് കുട്ടികൾക്കുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ആറു വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള ഏർലി ഇന്റർവെൻഷൻ സെന്റർ രണ്ടു വർഷമായി ഭംഗിയായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ചടങ്ങിൽ Peace Valley chairman P M Abubakar അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മുരളി തുമ്മാരുകുടി, സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സെറിബ്രൽ പാൾസി ബാധിതയായ ശാരിക A K, M K Muhammad, disability activist Dhanya Ravi, Peace Valley ഉപാധ്യക്ഷൻ കെ എം യൂസഫ്, രാജീവ് പള്ളുരുത്തി, ഡോക്ടർ സാം പോൾ എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.